നമ്മളിപ്പോൾ Tamilnadu ഇലെ കമ്പത്തിനടുത്തുള്ള Goodalloor എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഇന്നൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഒരു K S R T C Goodalloor bus സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി കമ്പത്തേക്ക് പോകുന്നുണ്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാനായിട്ട്. നമ്മുടെ അങ്ങോട്ട് മഴയാണേ, ഇവിടെ മഴയൊന്നുമില്ല. ഇപ്പം നമ്മൾ ഗൂഡല്ലൂരാണ് കേട്ടോ. ഞാൻ ഇൻട്രോയിൽ നേരത്തെ പറഞ്ഞ പോലെ Tamilnadu ഇലെ കമ്പത്തിനടുത്തുള്ള Goodalloor. ഇവിടുത്തെ കുറച്ച് ഗ്രാമക്കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. നമുക്ക് Goodalloor ബസ് സ്റ്റാൻഡിനകത്തൊന്ന് പോയിട്ട് വരാവേ. Tamilnadu ഇൻ്റെ ഒരു ബസ് കയറി പോകുന്നുണ്ട്. ബസ് സ്റ്റാൻഡിലല്ല, ഈ കല്യാണത്തിൻ്റെയൊക്കെ ബാനർ വെച്ചിരിക്കുകയാണ് കേട്ടോ. നടക്കാൻ പോകുന്ന കല്യാണത്തിൻ്റെയൊക്കെ നല്ല ഭംഗിയുള്ളൊരു ബസ് സ്റ്റാൻഡാണേ. പുതുതായിട്ട് പണി കഴിപ്പിച്ചതാണ്. ഇവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട് കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ. ഒരു ബസ് അലങ്കരിച്ചിട്ടിരിക്കുന്നുണ്ടോ. ബസ് സ്റ്റാൻഡിലുള്ള കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് പുറത്തേക്ക് പോകാം കേട്ടോ. ഇവിടെ ഈ കാണുന്ന ബാനർ കണ്ടോ, ഇത് കല്യാണം മാത്രമല്ല, ഇതെനിക്ക് തോന്നുന്നത് ഇവിടെ കല്യാണം കഴിഞ്ഞൊരു ഒരു കൊച്ചുണ്ടായി, ആ കൊച്ചിൻ്റെ ഒരു ജന്മദിനത്തിൻ്റെയൊക്കെ ആയിരിക്കും തോന്നുന്നു. അങ്ങനെയുള്ളതാണ് ഞാൻ അവിടെ കണ്ടത്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ കണ്ടോ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ. ഇവിടെ ഒരു അമ്പലത്തിൻ്റെയൊക്കെ കാണാം. ഇതാണ് കേട്ടോ പനനൊങ്ക്. പനനൊങ്ക് വെട്ടി വെക്കുന്നുണ്ടോ, ഇത് നല്ലതാണ് കഴിക്കാൻ. ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മിച്ചറുണ്ട്, നമ്മുടെ ലഡുവുണ്ട്, അങ്ങനെ പല പല ഐറ്റംസ്. മധുരമുള്ളതാണ് കൂടുതലും. എല്ലാത്തിൻ്റെയും പേരെനിക്കറിയില്ല കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ കഴിക്കുന്നതായിട്ട് അതിൻ്റെയൊക്കെ പേരറിയാവേ. എന്തായാലും കുറേ ഭംഗിയുണ്ട് ഇത് കാണാൻ. നമുക്കിനി ഈ വഴി കുറച്ച് മുന്നോട്ട് പോകാം കേട്ടോ. ഇവിടുത്തെ കുറച്ച് ഗ്രാമഭംഗിയൊക്കെ കാണാമല്ലേ. ഗൂഡല്ലൂരൊക്കെ ഇപ്പം നല്ല വൃത്തിയുള്ള ടൗണായി കേട്ടോ. നല്ല നല്ല മനോഹരമായ വീടുകളൊക്കെ ആയി. നേരത്തെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ എന്തോ പോലെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ടൗണൊക്കെ നല്ല വികസനമായി, ഇല്ലേ റോഡൊക്കെ കയറി വന്നപ്പോഴേ. Goodalloor ടൗണിന് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സംഭവമാണ് ഇത് കേട്ടോ. നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ ഇവിടെ കണ്ടാൽ തോന്നുന്നേ. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ടോ. പക്ഷെ ഇപ്പം വെള്ളം കുറവാന്ന് തോന്നുന്നേ. ഈ ഒരു മേഖല കംപ്ലീറ്റ് ഇങ്ങനെ വെള്ളം കയറി കിടക്കുവാന്നേ. പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ കൃഷിയിടങ്ങളൊക്കെയാണ്. ഞാനിത് യൂട്യൂബിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ട് ഇത് എവിടെയാണെന്ന് എനിക്ക് പിടികിട്ടാതായിപ്പോയി. നമ്മൾ ഇതിലേക്ക് എപ്പോഴും വരുന്നൊരു സ്ഥലമല്ലേ, എന്നിട്ട് പോലും നമുക്കത് വലിയൊരു പിടിയില്ലാണ്ടായിപ്പോയി. ഈ ഒരു സൈഡിലെല്ലാം കൃഷിയിടങ്ങളാണ് അങ്ങോട്ടൊക്കെ. പക്ഷേ ഈ ഒരു ഭാഗം കാണാൻ അടിപൊളിയാണ്. കാറ്റടിക്കുമ്പോൾ നല്ല തിര വരെ ഉണ്ടാകുന്നുണ്ട് ഇവിടെ. ഇതിന് കൊട്ടാങ്കുളം എന്നാണ് പറയുന്നത്, കൊട്ടാങ്കുളം. ഇതിങ്ങനെ ഈ ഇതിൻ്റെ തീരത്തോടെ നമുക്ക് അങ്ങോട്ട് കുറേ പോകാവേ. ഒരു സൈഡെല്ലാം കൃഷിയിടങ്ങളുമൊക്കെ. നല്ല കാറ്റുണ്ട് കേട്ടോ ഇതിൻ്റെ തീരത്തോടെ ഇങ്ങനെ പോകുമ്പോൾ. പക്ഷെ ശ്രദ്ധിച്ച് പോകണം, ഇത് അധികം വീതിയില്ലാത്തൊരു വഴിയാണ്. അപ്പുറത്ത് കുളം, ഇപ്പുറത്ത് കൃഷിയിടം. ഇവിടെ നമുക്ക് മേഘമല കാഴ്ചകളും കാണാം കേട്ടോ. മേഘങ്ങളൊക്കെ അവിടെ ഇറങ്ങി കിടക്കുന്നുണ്ടോ. നമ്മൾ പോയപ്പോൾ മേഘമില്ലായിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു കൃഷിയിടങ്ങളും.
ഇതാണ് എരുക്ക് ചെടി കേട്ടോ. ഇത് എരുക്ക് ചെടി നമ്മൾ വരുന്ന വഴിക്ക് ഒത്തിരി ഉണ്ടായിരുന്നേ. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങോട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ആ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. വെള്ളം കയറി കിടക്കുന്നു, അതിൻ്റെ ഇടയ്ക്കൂടെ ചെടികൾ. റോഡ് അങ്ങോട്ട് പോകുന്നുണ്ട്, അത് അവരുടെ തോട്ടങ്ങളിലേക്ക് പോകുന്ന വഴിയാണേ. അങ്ങോട്ട് പോയാൽ നമുക്ക് വലിയ കാര്യമായ കാഴ്ചകളുണ്ടോ? വേണമെങ്കിൽ ഒന്ന് പോയി നോക്കാം. ഇവിടെ നമുക്ക് ഇങ്ങനെയുള്ളൊരു കാഴ്ച കിട്ടുന്നു കേട്ടോ. ഈ റോഡ് എവിടം വരെ പോകുന്നായിരുന്നു? നെടുനെടുന്ന് റോഡ് അങ്ങോട്ട് കിടപ്പുണ്ടേ. ഇവിടെ എല്ലാം കൃഷിക്ക് വേണ്ടി ഒരുക്കിയിട്ടിരിക്കുന്ന സ്ഥലങ്ങളൊക്കെയാണേ. വിതയിടാൻ പോകുന്നേ ഉള്ളൂ, മഴ വരാത്തതുകൊണ്ടായിരിക്കും. അതിൻ്റെ ഇടയ്ക്കൂടെ ഓരോ വീടുകളൊക്കെ നമുക്ക് കാണാം. പിന്നെ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്ന ആ വഴിയൊക്കെ കണ്ടോ? നമ്മൾ വന്ന വഴി അതിനെ തിരിച്ചു പോവാ കേട്ടോ. ഈ എരുക്ക് ചെടി ഇങ്ങനെ നിൽക്കുന്ന കാണാൻ ഭയങ്കര രസമാണ്. ഓ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയേ, വെള്ളം കിടക്കുന്നുണ്ടോ? കാറ്റടിക്കുന്നോണ്ട് തിരയുണ്ട് കേട്ടോ. കൃഷിക്ക് ആവശ്യമായ ഒരു പരിപാടിയാണിത്. ഇങ്ങനെ ബണ്ട് പോലെ കെട്ടി നിർത്തിയിട്ടേ നല്ല കാണാൻ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ. ഈ വെള്ളത്തിൽ മീനുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ മീൻ പിടിക്കാൻ വരുന്നവരൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കാഴ്ച നോക്കിയേ, കൃഷിയിടങ്ങളൊക്കെ ഇപ്പം നെല്ല് കൊയ്ത്തൊക്കെ കഴിഞ്ഞ കാരണം അവിടെ എല്ലാം ഇങ്ങനെ കാലിയായിട്ട് കിടക്കുവാന്നേ. കുറേ ആടുകളുണ്ട് അവിടെ മേയുന്നുണ്ട്. അതിലൊക്കെ പഞ്ഞിമരങ്ങളൊക്കെ ഉണ്ട് ഒരു സൈഡിലൊക്കെ. ഇപ്പൊ വഴി നേരെ Goodalloor ടൗണിലേക്കാണ് പോകുന്നത്. പഞ്ഞിമരം നിൽക്കുന്നുണ്ടോ? ഗൂഡല്ലൂരാണ് ആ ദൂരെ കാണുന്നത്. ചോളമൊക്കെ ഇട്ടേക്കുന്നുണ്ടോ? നല്ല മുളച്ച് വരുന്നുണ്ട്. ഒരാണ്ട് ആടുകളും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ആടിനെ തീറ്റാൻ പോണോ? തീറ്റ കഴിഞ്ഞോ? കുടിച്ചാച്ചി അവന്മാർ ഭയങ്കര വഴക്കാണല്ലോ. ഏ
கழிய போகுது.
ആ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ തീരത്തായിട്ടേ അപ്പുറത്ത് കുറേ വീടുകളുണ്ട് കേട്ടോ. അതുണ്ടോ, അതിൻ്റെ ഇടയ്ക്കൂടെ എല്ലാം വീടുകളുണ്ട്. എന്തായാലും നല്ല കാഴ്ച കേട്ടോ ഇത്. ഈ മരത്തിൻ്റെ ചോട്ടിൽ ഇങ്ങനെ സംഭവം കാണാം. അമ്പലം അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് അറിയത്തില്ല. പക്ഷേ ഇതുണ്ടോ, ഇവിടേക്കെല്ലാം വെള്ളം കയറി വരുന്നതാണ്. ഇപ്പം മഴ കുറവായതുകൊണ്ട് വെള്ളം ഇവിടം വരെ വെള്ളം തോന്നുന്നു. ഈ ഒരു കെട്ടിടത്തിൻ്റെയൊക്കെ കളർ കണ്ടോ, നല്ല ഭംഗിയിലാണ് കാണാൻ. ഇതിൻ്റെ ഇടയ്ക്കൂടെ നമ്മളിങ്ങോട്ട് വന്നതേ. ഇങ്ങനെ വന്നിട്ട് ഇത് അവിടെ വരുമ്പോൾ ഒരു അമ്പലമൊക്കെ ഉണ്ടേ. ആ അമ്പലമൊക്കെ കടന്ന് അങ്ങനെ അപ്പുറത്തോട്ട് പോകുമ്പോഴാണ് ആ ഒട്ടാങ്കുളം, ആ വെള്ളക്കുളമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഈ ഒരു ജംഗ്ഷനിൽ നമ്മൾ ഇറങ്ങിപ്പോട്ടോ. അതിൽ അങ്ങനെ പോയാൽ നമുക്ക് സുരുളിക്കും പോകാവേ. നേരെ പോയാൽ Cambum, തേനി, മധുരയൊക്കെ. അവിടെ നമുക്ക് സ്കൂളൊക്കെ കാണാവേ. ഒരു വാഗമരമൊക്കെ പൂത്തൊലഞ്ഞ് നിൽക്കുന്ന നോക്കി, എന്ത് ഭംഗിയാ അത് കാണാനും. ഇവിടുത്തെ വീടുകളുടെയൊക്കെ ഒരു ഭംഗിയുണ്ടോ, കളറൊക്കെ അടിച്ച് നല്ല സെറ്റപ്പ് ആക്കിയിട്ട്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ ഇങ്ങനെ ഒരു വഴി പോകുന്നുണ്ടേ ഈ വീടുകളുടെയൊക്കെ ഇടയിൽ കൂടെ. അവിടെ നല്ലൊരു കടയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അതിലേ ഒന്ന് പോയി നോക്കിയാലോ. ഈ വഴിക്ക് പോയാലും കുറേ വീടുകളൊക്കെ തന്നെയാണേ. ചോളം കണ്ടോ, അങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ. കുറേ കഴിയുമ്പോൾ കായൊക്കെ കഴിയുമ്പോൾ ഒരു വെട്ടിയെടുക്കും. വന്ന വഴിക്ക് നമുക്ക് തിരിച്ചു പോയേക്കാം. ഇവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ ഈ വീടുകളൊക്കെ. ഇപ്പം ഇവിടെ എല്ലാം വമ്പ ഇങ്ങനെ ഉരുട്ടി വെച്ചിരിക്കുക റോട്ടിൽ കൂടെ എല്ലാം. അങ്ങോട്ട് മഴയാണ് കേട്ടോ കേരളത്തിലോട്ട്. നമ്മളിപ്പോൾ ഈ ഹൈവേ കൂടെയാണ് പോകുന്നത്. ഇത് നേരെ അപ്പുറത്തെ വലിയ ഹൈവേയിലോട്ട് കയറും, തേനി മധുര Kumili റോഡിലോട്ട്. ഇതൊരു അമ്പലത്തിലോട്ട് കയറുന്ന വഴിയാണേ. ഇവിടെ കണ്ടോ ഒരു വാഴയൊക്കെ പൂത്ത് നിൽക്കുന്നത്, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. ഈ വഴി സൈഡിലൊക്കെ നിൽക്കുന്ന മരങ്ങളുണ്ടോ, മൊത്തം അത് പഞ്ഞിമരമാണ്. അതിൽ കായുള്ളതും കായില്ലാത്തതൊക്കെ ഉണ്ട്. ഇവിടെ ഇതെല്ലാം ഒരു കൃഷിയാണ്. ഇപ്പം നമ്മൾ ഈ ഹൈവേയിലെത്തി കേട്ടോ. ഒരു Tamilnadu ഇൻ്റെ ആ പച്ച ബസ് വരുന്ന കണ്ടോ, ഇത് ഭംഗിയാ അത് കാണാൻ നോക്കി. വലത്തോട്ട് കിടക്കുന്ന വഴി മധുരയ്ക്കൊക്കെ ഉള്ളതാണേ. ഇത് Goodalloor ടൗണിലേക്ക് നമ്മൾ പോയിട്ട് വന്ന ആ ഒരു വഴി. പിന്നെ ഇവിടുന്ന് ഇടത്തോട്ട് കയറി പോകുന്ന വഴി നമ്മുടെ കുമളിയിലേക്ക് പോകുന്നത്, നേരെ പോകുന്നത്. ഇത് ഈ വഴി സൈഡിൽ നിൽക്കുന്നൊരു മരമാണ്. ഇതിലൊരു കായുണ്ടോ, എന്ത് കായാന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഇത് തിന്നാനൊന്നും കൊള്ളത്തില്ലായിരിക്കും. ആപ്പിൾ മോഡലിലൊക്കെ ഉണ്ട് സാധനം. ഇവിടെ അധികം വലിപ്പമില്ലാത്ത കായും ഇതിലൊരു പൂവൊക്കെ വരുന്നുണ്ട്. അങ്ങോട്ടൊക്കെ നോക്കി അതൊരു തരം മരം വെച്ച് പിടിപ്പിച്ചേക്കുവാണ്. ഈ Cambum കാലിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും, ഷെഡ് കെട്ടാനും അതിനുമൊക്കെ അങ്ങനെയാ തോന്നുന്നു. പിന്നെ ഒരു മുന്തിരിത്തോട്ടമാണ്, അതിനോട് ചേർന്ന് വാഴത്തോട്ടമുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഈ വഴി സൈഡിലൊക്കെ ഇഷ്ടംപോലെ കടകളുണ്ട്. നമ്മളവിടെ നിർത്തി കാണിക്കാത്തതെന്ന് വെച്ചാൽ അവർക്ക് അന്നേരം നമ്മൾ പഴം മേടിച്ചില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്. നമുക്ക് മേടിക്കാനായിട്ട് താല്പര്യമില്ല.
അങ്ങോട്ട് നോക്കിയേ, നമ്മുടെ കേരളത്തിൽ മഴ പെയ്തുകൊണ്ടിരിക്കുവാണേ. ആ ഇറങ്ങി വരുന്നത് മഴയാണ്, ചിലപ്പോൾ അത് ഇങ്ങോട്ടും ബാധിക്കും. ഈ ഒരു തോട്ടമൊക്കെ കണ്ടോ, ഇവിടെ എല്ലാ തോട്ടത്തിനും ഇതുപോലെ ഗേറ്റ് കാണും കേട്ടോ. നമ്മുടെ അവിടുത്തെ പോലെ ഓപ്പൺ തോട്ടമല്ലേ ഇവരുടെ ഒന്നും. ഇതുപോലെ ഫ്ലോട്ടുകൾ അടിച്ചിട്ടിരിക്കുക നമുക്ക് Tamilnadu ഇൻ്റെ ഈ റോഡ് സൈഡിൽ കൂടെ പോകുമ്പോൾ ഇഷ്ടംപോലെ കാണാൻ പറ്റുമേ. വീടുകൾക്കുള്ള ഫ്ലോട്ടുകളും അല്ലെ മൊത്തത്തിലുള്ളതൊക്കെ ആയിരിക്കും. അതിൻ്റെ ഉള്ളിൽ റോഡ് വരെ അവർ പണി തീർത്തിട്ടിട്ടുണ്ട്. അതോ ഇനി ഒരു എന്തെങ്കിലും ഒറ്റ പരിപാടിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും ചെയ്തിട്ടിരിക്കുന്നതാണോ എന്നും അറിയത്തില്ലേ. അടുക്കൊരു ഷെഡൊക്കെ ഉണ്ട്. ഇവിടെ പേരക്ക മുന്തിരിങ്ങയൊക്കെ അവർ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അവിടെ കണ്ടോ മഴ പെയ്ത് ഇങ്ങോട്ട് വരുന്ന കണ്ടോ, കേരളത്തെയും Tamilnadu ടിലോട്ട് നല്ല ഭംഗിയല്ലേ കാണാൻ. അവിടെ കണ്ടോ മാമ്പഴം ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുവാണേ. അവർ മഴ വന്നപ്പോൾ മൂടിക്കൊണ്ടിരിക്കുക. ഇപ്പൊ പെട്ടെന്ന് മഴ വന്നു കേട്ടോ. ഇവിടെ മഴയാണെങ്കിൽ അങ്ങോട്ടൊന്ന് നോക്കി, അവിടെ മഴയൊന്നുമില്ല. ഇത് മാവുന്തോട്ടമാണേ, അതിലെല്ലാം മാങ്ങ കിടപ്പുണ്ട് കേട്ടോ. മാങ്ങ കിടക്കുന്നുണ്ടോ, നല്ല വിളഞ്ഞു വരുന്നുണ്ട് മാങ്ങ ഇല. ഇവിടെ നമുക്കൊരു അമ്പലമൊക്കെ കാണാവേ ഈ കാടിൻ്റെ നടുവിലായിട്ട്. കാണാൻ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ. ചില സമയത്തൊക്കെ ഇവിടെ വന്നാൽ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടാവുമേ. ഇന്ന് ആൾക്കാരൊക്കെ കുറവാണ്. പക്ഷെ വണ്ടി മാറിയിട്ട് അമ്പലം കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുപോലെ വണ്ടി അങ്ങനെ മുകളിൽ നിന്ന് ഒഴുകി ഒഴുകി വന്നുകൊണ്ടിരിക്കുക. ഇവരെല്ലാം എവിടെ പോവുക? ആ ഇപ്പോൾ ഒന്ന് കിട്ടി കേട്ടോ. ഈ ഭാഗത്തൊരു ഭംഗിയുണ്ടോ കാടിൻ്റെ നടുവിലൊക്കെ ആയിട്ടേ. പിന്നെ ഈ അമ്പലവും ഈ അമ്പലത്തിനോട് ചേർന്നൊരു മരമൊക്കെ ഉണ്ടേ. പിന്നെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുകി വരുന്നത്. ഇപ്പം മഴ കുറവായതുകൊണ്ട് വെള്ളമൊന്നുമില്ല. മഴയത്തൊക്കെ വന്ന് അങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പിന്നെ പുറകെ കാട്ടുകോഴി നിൽപ്പുണ്ട് കേട്ടോ. Tamilnadu ഇൻ്റെ ഒരു ബസ് അതിലെ കയറി വരുന്നതാണോ, എന്ത് ഭംഗിയാന്നൊക്കെ കാണാൻ. ഇവിടെ മുകളിലൊരു പള്ളിയൊക്കെ ഉണ്ടേ, ഒരു മാതാവിൻ്റെ കുരിശുപള്ളി, വഴിതുണ മാതാ. ഒരു Tamilnadu പ്രൈവറ്റ് ബസ് പോകുന്നുണ്ടോ. ആ കുരിശുപള്ളിയുടെ അതിലെ നല്ലൊരു വളവാണ്. ആ വളവിറങ്ങി ഇങ്ങനെ വരുന്നതാണ്. നല്ല മഴയായിരുന്നു കേട്ടോ. ഇത് നോക്കിയാൽ വെള്ളം വരുന്ന വരവ് നോക്കിയേ, മുകളിൽ നല്ല കിടിലം മഴ പെയ്തോണ്ടിരിക്കുവാണോ. ഇവിടെ നമുക്ക് Tamilnadu ഇൻ്റെ ഒരു ലോങ് വ്യൂ കാണാം കേട്ടോ. താഴെ കാണുന്ന ലോവർ ക്യാമ്പാണേ. അവിടെ നമ്മളിങ്ങോട്ട് കയറി വന്നേ. അവിടെ ഇപ്പം മഴയൊന്നുമില്ല, നോക്കിയേ, ഇടയ്ക്ക് നീലാകാശമൊക്കെ ആയിട്ട്. എന്നാൽ ഇച്ചിരി മുമ്പ് പെയ്തത് നല്ല കിടിലനൊരു മഴയായിരുന്നേ. ഇവിടെ നമുക്ക് കുറച്ച് കാഴ്ച കാണാം കേട്ടോ. ചെറിയൊരു വെള്ളച്ചാട്ടമാണേ. പക്ഷേ വെള്ളച്ചാട്ടം എന്നാന്ന് വെച്ചാൽ ഇവിടെ വണ്ടി നിർത്തി പാർക്ക് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് മുകളിൽ നിന്ന് വരുന്നൊരു വെള്ളച്ചാട്ടം കണ്ടോ. പക്ഷെ ശ്രദ്ധിച്ചു വേണം വരാനായിട്ട്.
എതിലെ ക്യാമറ ഒന്ന് കടത്തണ്ടേ എന്നറിയത്തില്ല. അങ്ങ് മോളീന്ന് ഒഴുകി വരുന്നതാ അത് കേട്ടോ. വീഡിയോ അങ്ങനെ ഉണ്ടായിരുന്നു Goodalloor കാഴ്ചകളൊക്കെ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. ഇവിടെയൊക്കെ നിന്ന് വർത്താനം പറയാനും പേടിയാ. പുറകിൽ നിന്നൊക്കെ അതിലൊക്കെ വണ്ടി പാഞ്ഞു കയറി വരുവേ. ഇവിടെ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.